ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളത് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പുതിയ ആന്തൂറിയത്തിൻ്റെ കളക്ഷൻസുമായിട്ട്. അപ്പോൾ ഈ ഒരാഴ്ച നമുക്ക് വന്നിരിക്കുന്നത് 4 കളേഴ്സാണ്. അതായത് red, orange, brown, white plus pink. അപ്പോൾ ഈ കളറുകളിലുള്ള 3 ഇഞ്ച് പോട്ടിനകത്ത് വരുന്ന പ്ലാന്റ്സാണ്. അഞ്ചാമത്തെ വട്ടമാണ് കേട്ടോ നമ്മൾ anthurium പ്ലാന്റ്സ് ഇറക്കുന്നത്. അപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അപ്പം നമുക്ക് കുറച്ച് ഡിലേ ഇടയ്ക്ക് വരാറുണ്ട്. അത് നമ്മുടെ ഡീലേഴ്സിൻ്റെ കയ്യിൽ പ്ലാന്റ്സ് ഇല്ലാത്ത പക്ഷം നമ്മൾ പുതിയൊരു ജെനുവിൻ ഡീലറെ കണ്ടെത്തിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് എടുക്കണം. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ കുറച്ച് സമയം വരുന്നത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ബ്രൗൺ ആണ്. ഇത് നമുക്ക് വന്നിട്ട് 2-4 ദിവസത്തിലായി. അപ്പോൾ ഒന്ന് നമ്മുടെ കയ്യിലിരുന്ന് സെറ്റായതിന് ശേഷം മാത്രം നിങ്ങളിലേക്ക് തരാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതിനകത്ത് നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് എടുത്ത് കാണിക്കുന്നുണ്ട്. മിക്കതിനകത്തും ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് വൈറ്റ് പ്ലസ് പിങ്കിനകത്ത് മാത്രമാണ് ഫ്ലവർ കുറവുള്ളത്. അതായത് ഒരു ഒന്നോ രണ്ടോ പ്ലാന്റിന് മാത്രമാണ് ഫ്ലവർ ഉള്ളത്. അതുപോലെ ഓറഞ്ചിനകത്തും ഫ്ലവർ ഇല്ല കേട്ടോ. ബാക്കി റെഡിനകത്തും ബ്രൗണിനകത്തൊക്കെ നമുക്ക് ഫ്ലവറുള്ള പ്ലാന്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ anthurium ഇറക്കിയപ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നു കേട്ടോ. നമുക്ക് വാട്സപ്പിനകത്ത് വരുന്ന എല്ലാ മെസ്സേജും ഇത്ര കുറഞ്ഞ റേറ്റിന് എവിടെ നിന്നാണ്, ഇത്ര കുറഞ്ഞ റേറ്റിന് എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഓരോ പ്ലാന്റ്സിനും 120 രൂപയാണ് കേട്ടോ. ഇതിൽ നമ്മൾ പറയുന്നത് ഈ ഒരു പോട്ടിൻ്റെ വിലയാണ്. ഈ പോട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നില്ല, പോട്ട് മാറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. നമ്മൾ വലിയ പ്ലാന്റ് സിംഗിൾ ഷൂട്ടിന് കൊടുക്കുന്നത് വിത്ത് ഫ്ലവർ 140 രൂപയായിട്ടാണ്. എല്ലാ പ്ലാന്റ്സും നമുക്ക് എടുത്ത് കാണിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. പലതിനകത്തും സൈസിൽ ഇത്തിരി ഷൂട്ട്സിൻ്റെ എണ്ണത്തിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങൾ വരും. ഈ കാണുന്നതാണ് നമ്മുടെ ഓറഞ്ച് വരുന്നത്. ഓറഞ്ചിനകത്തും ഫ്ലവർ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് കറക്റ്റ് ഐഡിയ അവർ തന്നിട്ടാണ് നമ്മൾ ഇത്രയും കൺഫേം ആയിട്ട് പറയുന്നത്. പിന്നെ ചില പ്ലാന്റ്സിനകത്ത് 2 കളറ് പൂക്കൾ വരാറുണ്ട് കേട്ടോ. അതെന്ന് പറയുമ്പോൾ ഇത് ടിഷ്യൂ കൾച്ചർ ചെയ്ത് വരുന്നതായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങനെ വരാനായിട്ട് സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് വന്നതിനകത്ത് ഒരു ചെടിയിൽ 2 പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ തവണ നമ്മൾ കൊണ്ടുവന്നത് നിയറസ്റ്റ് ബ്ലൂമിങ് സ്റ്റേജിൽ ഇതേപോലെ 3 ഇഞ്ച് പോട്ടിനകത്ത് വരുന്ന പ്ലാന്റ്സും കൂടാതെ നെറ്റ് പോട്ടിനകത്ത് വരുന്ന ചെറിയ പ്ലാന്റ്സും ആയിരുന്നു കേട്ടോ, 70 ക്യാവിറ്റി. അപ്പോൾ അതങ്ങനെ വന്നപ്പോൾ കുറേ പേര് നമ്മളെടുത്ത് റിക്വസ്റ്റ് കൊണ്ടുവന്നു, നമുക്ക് കുറഞ്ഞ റേറ്റിൽ ഫ്ലവറുള്ള പ്ലാന്റ്സ് കൊണ്ടുവരാമോ എന്നുള്ളത്. ഇപ്പോൾ ഇതിനകത്തൊക്കെ ഏറെക്കുറെ എണ്ണത്തിലൊക്കെ ഫ്ലവർ ഉണ്ട്, എന്നാലും കുറച്ച് പ്ലാന്റ്സിനകത്തൊന്നും ഫ്ലവർ ഇല്ല. അപ്പം നമുക്ക് എല്ലാവർക്കും വിത്ത് ഫ്ലവർ തരാൻ പറ്റും എന്ന് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. കണ്ടോ, ചില പ്ലാന്റ്സിൻ്റെ ഒരു ഇതാണ് വരുന്നത്. ആ രണ്ടാമത്തെ തവണ നമ്മൾ ഫ്ലവറുള്ള പ്ലാന്റ്സ് ഇറക്കിയിരുന്നു. അപ്പോൾ അതെല്ലാം വളരെ വിജയകരമായിട്ടാണ് കേട്ടോ നമ്മുടെ കൈകളിൽ നിന്ന് പ്ലാന്റ്സ് തീർന്നു പോകുന്നത്.
ഇനി നമുക്ക് കുറച്ച് വലിയ പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ ഇത്തവണ പ്രതീക്ഷിച്ചത്. പക്ഷേ കുറച്ച് ചെറിയ പ്ലാന്റാണ് ഇത്തവണ വന്നത്. അത് അവർക്കൊരു മിസ്റ്റേക്ക് പറ്റി, ഓർഡർ മാറിപ്പോയിട്ട് അവർ അയച്ചതാണ്. അപ്പോൾ ഇതാണ് വൈറ്റ് പ്ലസ് പിങ്ക് വരുന്നത്. ഇതിനകത്ത് രണ്ട് പ്ലാന്റിനകത്ത് മാത്രമാണ് നമുക്ക് ഫ്ലവർ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ അയക്കാൻ പറ്റുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ നമുക്കത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നല്ല രീതിയിൽ വെക്കാം. പിന്നെ ഒരുപാട് വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് ഇതിൻ്റെ പോട്ടിങ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് കുറച്ച് കൊക്കോപീറ്റ് എടുത്തിട്ട്, കൊക്കോപീറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ചകിരിച്ചോറ് എടുത്തിട്ട് അതിനകത്ത് വെക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് പെർലൈറ്റ് ഉണ്ടെങ്കിൽ ഓരോ പോട്ടിനകത്തും രണ്ടോ മൂന്നോ പെർലൈറ്റിൻ്റെ മണികളിടുക. ഈ പെർലൈറ്റ് ഇടുമ്പോൾ എന്താണ് നമ്മുടെ ചെടികൾക്ക് വരുന്ന ഗുണം എന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവില്ലേ? അതറിയുന്നവരുണ്ടായിരിക്കും, അറിയാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. സമയമില്ലാത്തതിൻ്റെ പേരിലാണ് കേട്ടോ അപ്പോൾ വീഡിയോസിൻ്റെ എണ്ണം കുറവ് വരുന്നത്. അപ്പോൾ ഈ പെർലൈറ്റ് ഇടുന്ന സമയത്ത് നമ്മുടെ ചെടികളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിൽ അമിത വെള്ളം ഉണ്ടെങ്കിൽ അത് പെർലൈറ്റ് വലിച്ചെടുക്കുകയും ചെടിയിൽ വെള്ളം ഇല്ലാത്ത സമയത്ത് അത് റിലീസ് ചെയ്യുകയും ചെയ്യും. അതാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. ഇത് നമ്മുടെ 140-ൻ്റെ പ്ലാന്റ്സാണ്. വിത്ത് ഫ്ലവർ വരുന്ന പ്ലാന്റ്സാണ്. 4 ഇഞ്ച് പോട്ടിനകത്ത് വരുന്നതാണ്. 4 ഇഞ്ച് പോട്ടിനകത്ത് വരുന്നതിൽ നമുക്കിപ്പോൾ ഫ്ലവറായിട്ട് നിൽക്കുന്നത് റെഡ് ഉണ്ട്, അതുപോലെ വൈറ്റ്, പിങ്ക് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ടിഷ്യൂ കൾച്ചർ ചെയ്ത് വരുന്നതാണ്. ചില സമയം നമുക്ക് ഒരു ചെടിയിൽ രണ്ട് കളറുള്ള പൂക്കൾ കാണാം കേട്ടോ. പിന്നെ നമ്മളൊരു കാര്യം കൂടി എടുത്ത് പറയുകയാണ്, ദയവ് ചെയ്തിട്ട് കോൾ ചെയ്യാതെ മാക്സിമം വാട്സപ്പിനകത്ത് മെസ്സേജ് അയക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചോളൂ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.